ആരാണ് ഈ രാഹുൽ ഗാന്ധി? എന്തിനാണ് അയാൾ അതിനെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നത്? എല്ലാ എം പിമാരെയും പോലെ പാർലമെന്റിലും അയാൾ ജയിച്ചു വന്നൊരു എം പി, അതിനപ്പുറത്തേക്ക് അയാൾക്ക് പ്രത്യേകിച്ച് പരിഗണന കൊടുക്കേണ്ട ഒരു കാര്യവുമില്ല എന്ന് പറഞ്ഞത് ഞാനല്ല, കോൺഗ്രസിന്റെ തന്നെ ഒരു മുതിർന്ന നേതാവാണ് രാഹുൽ ഗാന്ധിക്കെതിരെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. രാഹുൽ ഗാന്ധി വെറും ഒരു പാർലമെന്റ് അംഗം മാത്രമാണെന്നും വല്ലാതെ ഉയർത്തിക്കാട്ടേണ്ട കാര്യവുമില്ലെന്നാണ് ഈ കോൺഗ്രസ് നേതാവ് പറയുന്നത്. മധ്യപ്രദേശിലെ മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന നേതാവുമായ ദിഗ്വിജയ് സിംഗിന്റെ സഹോദരനും മുൻ എം പിയുമായ ലക്ഷ്മൺ സിംഗ് ആണ് ഇങ്ങനെ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അതായത് മധ്യപ്രദേശിലെ ഗുണയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്നതിനിടയിലാണ് രാഹുൽ ഗാന്ധിക്കെതിരെ ഇത്തരത്തിലൊരു പരാമർശം ഇദ്ദേഹം നടത്തിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധി കോൺഗ്രസിന്റെ ഒരു പാർലമെന്റ് അംഗം മാത്രമാണ്, അല്ലാതെ അയാൾ ഒരു പാർട്ടി പ്രസിഡന്റ് അല്ല. വെറും ഒരു സാധാരണ കോൺഗ്രസ് പ്രവർത്തകൻ മാത്രമാണ്. മാധ്യമങ്ങൾ വല്ലാതെ രാഹുലിനെ ഉയർത്തേണ്ടതില്ലെന്നും ലക്ഷ്മൺ സിംഗ് തന്നെ പറയുന്നുണ്ട്. രാഹുൽ ഗാന്ധി ലോക്സഭയിൽ സംസാരിക്കുമ്പോൾ പലപ്പോഴും അദ്ദേഹത്തിന്റെ മുഖം കാണിക്കുന്നില്ലെന്ന് മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടിയപ്പോഴാണ് ലക്ഷ്മണന്റെ ഈ ഒരു പ്രതികരണം വന്നിരിക്കുന്നത്. രാഹുൽ ഗാന്ധി കോൺഗ്രസിന് മറ്റ് എം പിമാർക്കും തുല്യനായി തന്നെ ഒരാളാണ്, അല്ലാതെ അദ്ദേഹത്തിന് പ്രത്യേക സവിശേഷതയോ അധികാരമോ ഒന്നും ആരും കൊടുത്തിട്ടൊന്നുമില്ല. അതുകൊണ്ട് മാധ്യമങ്ങളടക്കം അദ്ദേഹത്തെ ഇങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നതിന്റെ ആവശ്യം ഇല്ല എന്നാണ് നമ്മുടെ ലക്ഷ്മൺ സിംഗ് പറയുന്നത്. മാത്രവുമല്ല, ജന്മം കൊണ്ടല്ല പ്രവൃത്തി കൊണ്ടാണ് ഒരാൾ വലിയവനാകുന്നതെന്നും അതുകൊണ്ട് തന്നെ രാഹുലിനെ വലിയ നേതാവായി കരുതേണ്ടതില്ല എന്നും കൂടിയാണ് ലക്ഷ്മൺ കൂട്ടിച്ചേർക്കുന്നത്. മാത്രമല്ല, ഞാൻ അങ്ങനെ കരുതുന്നില്ലെന്നും ലക്ഷ്മൺ സിംഗ് എടുത്തു പറയുന്നുണ്ട്. അതായത് രാഹുൽ ഗാന്ധിക്ക് ഇപ്പോൾ നിങ്ങൾ കൊടുക്കേണ്ട അത്രയും വലിയൊരു പ്രാധാന്യമൊന്നും കൊടുക്കേണ്ട ഒരു ആവശ്യവുമില്ല. അദ്ദേഹം വെറും ഒരു പാർലമെന്റ് മെമ്പറാണ്, പാർട്ടിയുടെ പ്രസിഡന്റോ ഇല്ലെങ്കിൽ അത്തരത്തിലുള്ള പദവി വഹിക്കുന്ന ആളൊന്നും അല്ലല്ലോ. പിന്നെ എന്തിനാണ് അയാൾ ഇത്ര താങ്ങി നടക്കുന്നതെന്നാണ് മധ്യപ്രദേശിലെ എം എൽ എയും പലതവണ ലോക്സഭയിലേക്ക് വിജയിച്ചു വന്നിരിക്കുന്ന കോൺഗ്രസിന്റെ തന്നെ ഒരു നേതാവായ ലക്ഷ്മൺ സിംഗ് പറയുന്നത്. മാത്രമല്ല, രാഹുൽ ഗാന്ധി കോൺഗ്രസിന്റെ മറ്റ് എം പിമാരെ പോലെ തന്നെയാണ്. അയാൾക്ക് പ്രത്യേകിച്ചുള്ള സവിശേഷത പവറൊന്നും പാർട്ടിയോ ഇല്ലെങ്കിൽ എ ഐ സി സി ഒന്നും കൊടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ എന്തിനാണ് മാധ്യമങ്ങൾ അദ്ദേഹത്തെ ഇങ്ങനെ ആഘോഷിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. ഏതാ എന്തായാലും സ്വന്തം പാളയത്തിൽ നിന്ന് ആദ്യമായിട്ടായിരിക്കും രാഹുൽ ഗാന്ധിക്ക് ഇത്തരത്തിലൊരു വിമർശനം കേൾക്കേണ്ടി വന്നിരിക്കുന്നത്. ഇതുവരെ മാധ്യമങ്ങളും അദ്ദേഹത്തിന്റെ പി ആർ ഗ്രൂപ്പുകളും എല്ലാം രാഹുൽ ഗാന്ധിയെ വല്ലാണ്ട് പൊക്കി പൊക്കി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇപ്പോൾ വന്നിട്ട് ആരാണ് ഈ രാഹുൽ ഗാന്ധി എന്ന് നമ്മുടെ ലക്ഷ്മൺ സിംഗ് തന്നെ ചോദിക്കുന്നത്. ലക്ഷ്മൺ സിംഗ് അഞ്ചു വട്ടം എം പി ആയിരുന്ന ആളാണ്, മൂന്ന് തവണ എം എൽ എയും ആയിരുന്നിട്ടുണ്ട്. പക്ഷേ ഇത്തവണ മധ്യപ്രദേശ് നിയമസഭയിലേക്ക് മത്സരിച്ചെങ്കിലും ലക്ഷ്മൺ സിംഗ് പരാജയപ്പെട്ടു എന്നുള്ളതാണ്. പിന്നെ ഇപ്പൊ ഇദ്ദേഹം ഈ രാഹുൽ ഗാന്ധി വിമർശിക്കാനുള്ളൊരു കാര്യം കൂടി പറയാം. അതായത് ഇത്തവണത്തെ മധ്യപ്രദേശ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വമ്പൻ തോൽവിയാണ് ഉണ്ടായിരുന്നത്. കമൽനാഥ് ഇത്തവണ മധ്യപ്രദേശ് പിടിച്ചെടുക്കുമെന്നും നമുക്ക് ഭരണം തുടരാമെന്നൊക്കെ പറഞ്ഞ് വലിയ ആവേശമാണ് രാഹുൽ ഗാന്ധി കൊടുത്തിരുന്നത്. പക്ഷേ ഇലക്ഷൻ റിസൾട്ട് വന്നപ്പോൾ കളി മാറി, അവിടെ ബി ജെ പി ഭരണത്തിലെത്തി. മാത്രവുമല്ല, തോറ്റ എം എൽ എമാരെയൊക്കെ തന്നെ രാഹുൽ ഗാന്ധി കണക്കിന് ശാസിച്ചു എന്ന തരത്തിൽ റിപ്പോർട്ടുകളുമുണ്ട്. അതായത് കള്ളക്കണക്ക് കൊടുത്ത് എ ഐ സി സിയെ പറ്റിച്ചത് തെറ്റായി പോയി എന്നാണ് രാഹുൽ ഗാന്ധി തന്നെ പറയുന്നത്. ഏതായാലും ഈ മധ്യപ്രദേശിലെ തോൽവിക്ക് ഈ പറയുന്ന ലക്ഷ്മൺ സിംഗിനും വലിയൊരു പങ്കുണ്ട്. അദ്ദേഹവും ഇത്തവണ അവിടെ എം എൽ എ മത്സരിച്ച് തോറ്റ ആളാണ്. ഒരുപക്ഷെ രാഹുൽ ഗാന്ധി കണക്കിന് ശാസിച്ചവരുടെ ലിസ്റ്റിൽ ഈ മുൻ എം എൽ എക്കും കാര്യമായി എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ടായിരിക്കും രാഹുൽ ഗാന്ധി നിങ്ങളിങ്ങനെ തോളത്ത് വെച്ച് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല, അയാൾ ഈ പാർട്ടിയിലെ എല്ലാവരെയും പോലെയുള്ള ഒരു മെമ്പർ മാത്രമാണ്, അദ്ദേഹം ഈ പാർട്ടിയുടെ പ്രസിഡന്റൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞ് രാഹുൽ ഗാന്ധിക്കെതിരെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഏതായാലും ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇറങ്ങുന്ന രാഹുൽ ഗാന്ധിക്കുള്ള ഒരു വലിയ തിരിച്ചടി കൂടിയാണ് ഇത്തരത്തിലുള്ള തന്റെ പാർട്ടിയുടെ തന്നെ മുൻ എം പിയും എം എൽ എയും ഒക്കെ ആയിരുന്ന ലക്ഷ്മൺ സിംഗിന്റെ പരാമർശം എന്ന് എടുത്തേണ്ടി എടുത്തു പറയേണ്ടി വരും.